കുട്ടികളൊക്കെ മറ്റു കുട്ടികളിൽ നിന്ന് അവരിങ്ങോട്ട് മേടിക്കുകയാണ്. അതായത് പിയർ ഗ്രൂപ്പാണ് നമ്മുടെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ്, അല്ലെ? 14 വയസ്സാകുമ്പോൾ, എട്ടാം ക്ലാസ്സിൽ എത്തുമ്പോൾ, ഒമ്പതാം ക്ലാസ്സിൽ എത്തുമ്പോൾ, അതുവരെ നമ്മൾ ചറപറാന്ന് ഇവരോട് വന്ന വിശേഷങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മളൊരു സുപ്രഭാതത്തിൽ വിശേഷം പറച്ചിലങ്ങ് നിർത്തും. കാരണം എന്താ? നമ്മൾ അഡോളസൻസിലേക്ക് കടന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. A for ambivalence, D for distancing for parents ആണ്. രക്ഷിതാക്കളിൽ നമ്മൾ അകലാൻ തുടങ്ങും. കാരണം നമ്മൾ പിയർ. അവിടെയും ഫ്രണ്ട്ഷിപ്പിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആ സൗഹൃദങ്ങൾ നല്ലതായിരിക്കണം. ആ സൗഹൃദങ്ങളിൽ പെട്ടിട്ട് നമുക്ക് നമ്മുടെ ലൈഫ് ഇല്ലാണ്ടാകുന്ന ഒരവസ്ഥ വരരുത്. ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദം അല്ലെങ്കിൽ അഫയർ എന്ന് പറയുന്ന ആ ഒരു പാർട്ട് ഉണ്ടല്ലോ, ആ അഫയർ എന്ന് പറയുന്ന ആ ഒരു പാർട്ട് അങ്ങ് മാറ്റി വെച്ചിട്ട് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ല നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്ന, ബോയ് ആവട്ടെ ഗേൾ ആവട്ടെ, ആൺകുട്ടികളോട് മിണ്ടരുത്, പറയരുത്. വീട്ടിൽ നിന്ന് നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവും ഇറങ്ങുന്ന സമയത്തൊക്കെ. പക്ഷെ ആൺകുട്ടികളായിരിക്കും ഏറ്റവും നല്ല ഫ്രണ്ട്സ്. പക്ഷെ അതെന്തായിരിക്കണം? ആറാം ക്ലാസ്സിൽ വെച്ച് തന്നെ നമ്മൾ വാക്ക് കൊടുക്കരുത്. എട്ടാം ക്ലാസ് വെച്ച് നമ്മൾ വാക്ക് കൊടുക്കരുത്. 10-ാം ക്ലാസ് നമ്മൾ ഇറങ്ങുമ്പോൾ നിന്നെ തന്നെ ഞാൻ കെട്ടുള്ളൂ നമ്മൾ വാക്ക് കൊടുക്കരുത്. നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ വളരുകയാണ്, ഉയരങ്ങളിലേക്ക് പോവുകയാണ്. വളർന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു, അല്ലെ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് IAS കിട്ടാനുള്ള കുട്ടികളുണ്ടാവും ഇതില്, അതിനെക്കാട്ടി വലിയ സ്ഥാനങ്ങളിൽ എത്താനുള്ള കുട്ടികളുണ്ടായിരിക്കാം. അവിടെ എത്തുമ്പോ.